വിദേശ രാജ്യങ്ങളിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരെ കബളിപ്പിച്ച് തൊണ്ണൂറ് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത് വേഷം മാറി മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന മുപ്പത്താറുകാരൻ പിടിയിലായി. തൃശൂർ കാറളം സ്വദേശി നാലുകുണ്ടൻ മുപ്പത്തിയാറ് വയസ്സുള്ള ജിൻഡോ ജോസഫിനെയാണ് മലപ്പുറം കാളികാവ് പോലീസ് പിടികൂടിയത്. സ്വീഡനിലേക്ക് വിസ നൽകാമെന്ന് പറഞ്ഞ് കാളികാവ് അടയ്ക്കാക്കുണ്ട് സ്വദേശി കാരാടി മുഹമ്മദ് അൻഷിഫിനെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് ജിൻഡോയെ പിടികൂടിയിരിക്കുന്നത്. അൻഷിഫിന് മൂന്ന് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. സ്വീഡൻ കമ്പനിയുടെ കുറച്ച് വിസയുണ്ടെന്ന് പറഞ്ഞ് ജിൻഡോ പലരിൽ നിന്നായി തൊണ്ണൂറ് ലക്ഷം രൂപയോളം തട്ടിയെടുത്തിട്ടുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. പണം വാങ്ങി വിസ നൽകാതെ മുങ്ങുന്ന പ്രതി ആദ്യം പൊള്ളാച്ചിയിലേക്ക് പോകും. ദിവസങ്ങൾക്ക് ശേഷം കിളിമാനൂരിലേക്ക് എത്തും. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് താമസമാകുന്ന പ്രതി സ്ഥലത്തെ പ്രമുഖരുമായി പരിചയപ്പെടും. ഇവരെ മുന്നിൽ നിർത്തിയാണ് പലരുമായും ബന്ധം സ്ഥാപിച്ച് തട്ടിപ്പ് നടത്തി വന്നിരുന്നത്. പണം നൽകിയവർ വിളിച്ച് കിട്ടാതായതോടെയാണ് തട്ടിപ്പ് മനസ്സിലായത്. എറണാകുളം, വരാപ്പുഴ, ബിനാനിപുരം, കോതമംഗലം തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിലും ജിൻഡോയ്ക്കെതിരെ പരാതികളുണ്ട്. പിടിയിലാവുമ്പോൾ കിളിമാനൂരിൽ വേഷം മാറി മീൻ കച്ചവടം നടത്തുകയായിരുന്നു പ്രതി. malayalam television, Malappuram.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.